Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool red sale offer. A C, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
ജീവിത സായാഹ്നത്തിൽ ഉല്ലാസ നിമിഷങ്ങൾ സമ്മാനിച്ച് വയോജനങ്ങളുടെ വിനോദയാത്ര. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മുപ്പത്തിരണ്ടാം വാർഡിലെ സ്നേഹപ്പൂക്കൾ വയോജന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് വിനോദയാത്ര സംഘടിപ്പിച്ചത്. വാർഡ് കൗൺസിലർ എം കെ സഹീർ നയിച്ച വിനോദയാത്ര നഗരസഭാ chairperson honey Peethambaran flag off ചെയ്തു. പണിയേലി പോര്, കപ്രികാട് അഭയാരണ്യം എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കാണ് യാത്ര സംഘടിപ്പിച്ചത്.
ഇന്ന് നമ്മുടെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ കീഴിലുള്ള മുപ്പത്തിരണ്ടാം വാർഡിൻ്റെ നേതൃത്വത്തിൽ ഒരു വയോജന ക്ലബിൻ്റെ, സ്നേഹപ്പൂക്കൾ എന്ന് പറയുന്ന വയോജന ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഒരു ഉല്ലാസയാത്രയ്ക്ക് പുറപ്പെടുകയാണ് ഇവിടെ. നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ വർഷവും ഒരു ഭംഗിയായിട്ട് തന്നെ ഒത്തിരി പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വളരെ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കൃത്യം ഒമ്പത് മണിക്ക് ആണ് എന്നോട് സഗീർ പറഞ്ഞു, ഒമ്പത് മണിക്ക് ഒരു രണ്ട് മിനിറ്റുള്ളപ്പോൾ ഞാൻ എത്തി. പക്ഷേ എല്ലാവരും ആ പോകാനുള്ള യാത്രയ്ക്ക് പോകാനുള്ള ഒരുക്കത്തിൽ എത്രയും പെട്ടെന്ന് പോകണം എന്നുള്ള ഒരു ഇതിൽ, നമുക്കറിയാം ഒരു യാത്രയ്ക്ക് പോകാനായിട്ട് ഏറ്റവും കൂടുതൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. നമ്മളെ വീട്ടിൽ നിന്നൊക്കെ കുറച്ച് സമയം നമ്മൾ മാറി നിന്ന് എല്ലാം മറന്നുകൊണ്ട്, എല്ലാ ഒത്തിരി ടെൻഷനിലും കാര്യങ്ങളുള്ള ജീവിതത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പം അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു എല്ലാവരും കൂടി ഒരു നാടിൻ്റെ ഒരു പ്രദേശത്തുള്ള എല്ലാവരും കൂടി പോകാനുള്ള ഒരു സന്തോഷത്തിൻ്റെ ഒരു മുഖങ്ങളാണ് ഇപ്പം എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു ഇത് നമുക്കിവിടെ ദീർഘിച്ച് പോകാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. കാരണം എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കുന്നവരാണ്.
എൺപത്തിനാലാം നമ്പർ അംഗൻവാടിയുടെ കെയർ ഓഫിൽ ഒരു അഞ്ച് പത്ത് കൊല്ല കാലത്തിന് അപ്പുറം തുടങ്ങിയതാണ് സ്നേഹപ്പൂക്കൾ വയോജന കൂട്ടായ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വയോജന കൂട്ടായ്മ ഉണ്ട്. പലയിടങ്ങളിലും ഞങ്ങൾ പോകാറുണ്ട്. ഒക്ടോബർ ഒന്നാം തീയതി വയോജന ദിനത്തിൻ്റെ അന്ന് വലിയ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഏഴാം തീയതി ഞങ്ങൾ പെരുമ്പാവൂരുള്ള പാണിയമ്പൂര് എന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് എല്ലാ അച്ഛനമ്മമാരും സഹോദരന്മാർ കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ഹണി പീതാംബരനാണ്. അദ്ദേഹം അവ അവരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഹാർദമായി സ്വാഗതം ചെയ്യുകയും.